Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു എണ്ണപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു 10 ചെറിയ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, 4 വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു നുള്ള് ജീരകം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പത്തിരിക്കകത്ത് പച്ചമുളക് കാണാറില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിവൊക്കെ ഇട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നന്നായിരിക്കും. അത് ഞാൻ 4 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു 10 ചെറിയ ഉള്ളി അല്ലി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടെടുക്കുക. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് വേണമെന്നില്ല, വെളിച്ചെണ്ണ ആയാലും ഒഴിച്ചാൽ മതി, വേറെ എന്തെങ്കിലും ഓയിലായാലും ഒഴിച്ചാൽ മതി. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചതാണ്. അതിനകത്തേക്ക് ഈ ചതച്ച് വെച്ച ഉള്ളിയും മുളകും വെളുത്തുള്ളിയും കൂടെ ഇടുക. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മാറുക. ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പം ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കണം. ഞാൻ വറുത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പ്. ഇതൊന്ന് വെട്ടിത്തിളയ്ക്കുക. ഇത് വെട്ടിത്തിളയ്ക്കുന്ന സമയം കൊണ്ട് ഈ തേങ്ങയും ജീരകവും ഒന്ന് ഒതുക്കിയെടുക്കുക. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഈ സമയം ഗ്യാസിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വച്ചിട്ട് ഇതിനകത്തേക്ക് അരിപ്പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ഇത് വേവിക്കണം. ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കും. ഇത് ഇങ്ങനെ ഇളക്കി നല്ല മയം വരുത്തണം മാവിന്. ഇതൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ചൂടാറാൻ നിരത്തിയിടാം.
ഇതിനകത്തേക്ക് ചതച്ചു വെച്ച തേങ്ങ ഇടുക. ഇത് നന്നായിട്ട് ഇളക്കി സോഫ്റ്റാക്കി നല്ല നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന കണക്ക് കുഴച്ചെടുക്കണം. മാവ് ഞാൻ കുഴച്ചെടുത്തു. ഈ മാവ് നമുക്ക് ഇത് രണ്ടാക്കി എടുക്കാം. രണ്ടാക്കിയിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് ചപ്പാത്തിക്ക് പരത്തുന്നേക്കാൾ ഇത്തിരിയും കൂടെ കട്ടിയിൽ പരത്തിയെടുക്കണം. ഇതുപോലെ കട്ടിയിൽ ഇങ്ങനെ ചപ്പാത്തി പരത്തുന്ന കണക്ക് പരത്തണം. അതിനുശേഷം ഗ്ലാസ്സോ കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് റൗണ്ട് ആക്കണം. പിന്നെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കട്ടിയിൽ പരത്തിയെടുക്കണം. ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് എണ്ണയ്ക്കകത്തേക്ക് ഇടാം. ഇനി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിന് കോരിയെടുക്കാം. നല്ല എണ്ണപ്പത്തിരിയും തക്കാളി ചട്നിയും റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എത്ര കഴിക്കുമ്പോൾ നമ്മൾ അറിയില്ല എത്ര എണ്ണം കഴിച്ചു എന്ന് തന്നെ. അധികം എണ്ണ പറ്റുമില്ല. ഞാൻ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെയുണ്ട്, കുറഞ്ഞിട്ടേ ഇല്ല എണ്ണ. കാണുമ്പോൾ തന്നെ അറിയാം. നോക്ക്, പിന്നെ ഒരു ഇത്തിരി പോലും എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.